നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തർ ആധുനിക മുഖത്തിന് മോടി കൂട്ടുന്ന തിരക്കിലാണ്. ജിവാൻ ഐലൻഡ് പദ്ധതിയുടെ വികസന ജോലികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ മനുഷ്യനിർമ്മിത ദ്വീപായ പേൾ ഖത്തറിന്റെ ഡെവലപ്പർമാരായ യുണൈറ്റഡ് ഡെവലപ്മെന്റ് കമ്പനിയാണ് ജീവാൻ ഐലൻഡും നിർമ്മിക്കുന്നത്. ദ്വീപിനെ മനോഹരമാക്കുന്ന കെട്ടിടങ്ങളുടെയും ലാൻഡ്സ്കേപ്പുകളുടെയും നിർമ്മാണ കരാർ ചൈന റെയിൽവേ പതിനെട്ട് ബ്യൂറോയ്ക്കാണ് യു ഡി സി നൽകിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന നിർമ്മാണങ്ങൾ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് പാക്കേജുകളിലായി നൂറ്റി അൻപത് കോടി റിയാലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. നിലവിലെ കോവിഡ് നയൻറ്റീൻ പ്രതിസന്ധിയിലും യു ഡി സിയുടെ എല്ലാ പദ്ധതികളുടെയും വികസന പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് പ്രസിഡന്റ് ഇബ്രാഹിം ജാസിം അൽ ഓത്മാൻ പറഞ്ഞിരുന്നു. ജീവനക്കാർ, താമസക്കാർ, കരാറുകാർ തുടങ്ങി എല്ലാവരുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കിയാണ് നിർമ്മാണങ്ങൾ. പേൾ ഖത്തറിനോട് ചേർന്ന് നാല് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് ജിവാൻ ദ്വീപ് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇവിടെ താമസിക്കാം. അഞ്ഞൂറ്റി എൺപത്തി ആറ് അപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടെ അറുന്നൂറ്റി അൻപത്തി ഒൻപത് പാർപ്പിട യൂണിറ്റുകൾ, ബീച്ചിനോട് ചേർന്ന് ഇരുപത് വില്ലകൾ, സ്വകാര്യ ബീച്ചുകളോട് കൂടിയ ഇരുപത്തിയൊന്ന് വില്ലകൾ, സ്വകാര്യ ബോട്ടുകൾ, ചങ്ങാടങ്ങൾ എന്നിവയോട് കൂടിയ കടലിന് അഭിമുഖമായ ഇരുപത്തിയാറ് വില്ലകൾ, ആറ് സ്വതന്ത്ര വില്ലകൾ, പതിനൊന്നായിരം ചതുരശ്ര മീറ്റർ റീറ്റെയിൽ ഏരിയ, വിവിധ ഉപയോഗങ്ങൾക്കായുള്ള പതിനഞ്ച് കെട്ടിടങ്ങൾ എന്നിവയാണ് ദ്വീപിലുള്ളത്. കൂടാതെ പള്ളികൾ, ബീച്ച് ക്ലബ്, ഗോൾഫ് കോഴ്സ്, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, ശീതീകരിച്ച ക്രിസ്റ്റൽ നടവഴികൾ, പാർക്കുകൾ, ഹരിതാഭ നിറഞ്ഞ പ്രദേശങ്ങൾ തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയതാണ് ജീവാൻ ദ്വീപ്. ഏകദേശം മുന്നൂറ് കോടി റിയാലാണ് ദ്വീപിന്റെ നിർമ്മാണ ചെലവ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ.